അയാൾ എഴുതിയ ഇരുപത്തെട്ട് പേജ് അടങ്ങുന്ന കുറിപ്പ് കേൾക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അയാൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അത് ശരിയാണല്ലേ?
ആ, ശരിയാണ്. ആ, പ്രത്യേകിച്ച് വർക്ക് പ്ലേസിലെ സ്ട്രെസ് കാരണം ഒരാൾ സൂയിസൈഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് സംഭവിച്ചു പോയി. അപ്പോൾ അതിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്ക് പ്ലേസ്, ഫ്രണ്ട്സ്, ഫാമിലി, ഈ മൂന്ന് കാര്യങ്ങളെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളതാണ്. മെയിനായിട്ട് വർക്ക് പ്ലേസ് ഡെഫിനറ്റ്ലി നമുക്ക് പോയേ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഒരു ഡിഗ്നിറ്റിയും അതുപോലെ തന്നെ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റും ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു പ്ലേസ് ആണ് വർക്ക് പ്ലേസ്. അതുപോലെ ഫാമിലി, നമ്മുടെ ഈ ഒരു വർക്ക് പ്ലേസിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ട്രോമകൾ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ വിഷമങ്ങൾ, ഇതെല്ലാം ഹീൽ ചെയ്യുന്ന ഒരു ഏറ്റവും സേഫ് സോണാണ് ഫാമിലി എന്ന് പറയുന്നത്. അതേപോലെ പലപ്പോഴും തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യമാണ് ഫ്രണ്ട്സ്. ഈ ഒരു ഫ്രണ്ട് സർക്കിളാണ് നമ്മുടെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മേ ബി ഫാമിലി പലർക്കും ഫാമിലി ആയിരിക്കാം, ബട്ട് സ്റ്റിൽ കാരണം നമുക്ക് ഓപ്പൺ അപ്പ് ആയിട്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള പല പ്രോബ്ലംസും ചിലപ്പോൾ നമുക്കെല്ലാം ഫാമിലിയിൽ ഓപ്പണായി പറയാൻ പറ്റിക്കൊള്ളുന്നില്ല. ഇത്തരം കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയുന്ന ഒരു സ്ഥലമാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, വർക്ക് പ്ലേസ്, അതേപോലെ ഫ്രണ്ട്സ്, ഫാമിലി, ഈ മൂന്ന് നമ്മൾ ഒരു ബാലൻസിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക.